കലാപരിശീലന പരിപാടി ഉദ്ഘാടനം നടത്തി. കേരള സംസ്ഥാന സർക്കാർ സാംസ്കാരിക വകുപ്പും പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ കലാ പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം M L A U R Pradeep നിർവഹിച്ചു. Block panchayat president K M Ashraf അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് പി പ്രശാന്തി, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson Deepa S Nair, block panchayat member Sindhu S Govindankutty, മറ്റു അധ്യാപകരും കോർഡിനേറ്ററും കോർഡിനേറ്റർമാരും വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു.
കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് തുടങ്ങി വെച്ചൊരു പദ്ധതിയാണ് സംസ്ഥാന സർക്കാർ വജ്ര ജൂബിലി ഫെലോഷിപ്പ് എന്ന പദ്ധതി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ പഴയന്നൂർ ബ്ലോക്കിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ ഏകദേശം പത്തിരുന്നൂറോളം കുട്ടികൾ വിവിധ കലകളിലേക്ക് വേണ്ടി അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട് സൗജന്യ പരിശീലനത്തിന് വേണ്ടി. അതന്നെ വലിയൊരു കാര്യമാണ്. കാരണം നാട്ടിലെ വളർന്നു വരുന്ന ചെറിയ കുട്ടികൾ അവരുടെ അഭിരുചിക്കനുസരിച്ചുകൊണ്ട് ഓരോ പരിപാടികൾ സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കുമ്പോൾ അതിൽ തയ്യാറായി വരുന്ന കുട്ടികളെ ആദ്യമായി ഞാനതിനെ അഭിനന്ദിക്കുകയാണ്. ഏതായാലും എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കാം.
അതിൻ്റെ ജീവിതത്തിനിടയിൽ സാമൂഹികമായ എല്ലാത്തിനെയും ഉൾച്ചേർക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. എന്തിൻ്റെ കാരണം കൊണ്ടായാലും അത് നിഷേധിക്കപ്പെടാനോ ആർജിച്ചെടുക്കാനോ കഴിയാതെ വരുമ്പോൾ അത്തരം കഴിവുള്ളവരിലുണ്ടാക്കുന്ന നിരാശ ചെറുതല്ല. അതിന് പരിഹാരം എന്നോണമാണ് കേരള സർക്കാർ കല നഷ്ടപ്പെടുന്നവർക്ക് കല വീണ്ടെടുക്കുന്നതിന് വേണ്ടി.
വേണ്ട, അവരോട് നോക്ക്.
പ്രിയപ്പെട്ട പഠിതാക്കളെ, മറ്റ് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കുട്ടികളെ, പ്രിയമുള്ളവരെ, വജ്ര ജൂബിലി ഫെലോഷിപ്പ് പദ്ധതി കേരളത്തിൽ ഒന്നാം പിണറായി ഗവൺമെൻറ്റിൻ്റെ സമയത്ത് കലാകാരന്മാരെ സംരക്ഷിക്കാൻ മാത്രമല്ല, പല കലകളും അന്യം നിന്ന് പോകുന്ന കലകളെല്ലാം സംരക്ഷിച്ച് അവിടെ കുട്ടികളെ അല്ലെങ്കിൽ അതിനെ പ്രത്യേകം സെൻ്ററുകൾ തിരഞ്ഞെടുത്ത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ സാംസ്കാരിക വകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും സംയുക്തമായിട്ടാണ് ഇത്തരം വേറിട്ട പ്രവർത്തനം കുറച്ച് വർഷങ്ങളായി നല്ലപോലെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കലാകാരന്മാർ പ്രത്യേകിച്ച് ചില കലകൾ പല സ്ഥലങ്ങളിലും അപേക്ഷിച്ചാൽ പോലും ആളില്ല എന്ന് പറയുന്ന രീതിയിൽ വരെ എത്തുന്ന സ്ഥിതിയുണ്ട്. എന്നാൽ അത് ചെറുപ്രായം മുതൽ തന്നെ അവരെ പഠിപ്പിക്കാനും അവരെ കലയുമായി ബന്ധപ്പെട്ട് അവരുടെ കഴിവുകൾ പുറത്തു കൊണ്ടുവരാനും ലോകത്തിന് മുമ്പിൽ അത്തരം കലാകാരന്മാരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ഇത്തരത്തിലൊരു പദ്ധതി തന്നെ തുടക്കം കുറിച്ചത്. വ്യത്യസ്തമായ കലകൾ, അതുപോലെ തന്നെ വീണയും തിമിലയും മിഴാവും ചെണ്ടയും കർണാടക സംഗീതവും കൂടിയാട്ടം ഉൾപ്പെടെയുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വിവിധ ഗ്രാമപഞ്ചായത്തുകളായി അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്.
സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു. മഞ്ഞളാടുന്ന പൊൻവെയിൽ മഞ്ഞുമൂടിയുടുക്കുന്നു. വിണ്ണിൽ തെളിയുന്ന വെൺമുകിൽ വെള്ളിച്ചാമരം വീശുന്നു. ദേവകന്യക സൂര്യകാന്തു നിൽക്കുന്നു. സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു.
താനാ താനെ താനന്താനോ താനാ താനെ താനെ തന്തിനാനോ താനാ താനെ താനന്താനോ താനാ താനെ താനെ തന്തിനാനോ താനാ താനെ താനന്താനോ. ചേലക്കരയിലെ വേലക്ക് പോയപ്പോൾ ചേലത്തെ കാള കളി കണ്ടേ. ഓലക്കുട കീഴെ ഞാൻ കുരുത്തോല ഞാണ്ടു കളിക്കട കാഴ്ച കണ്ടേ. ചേലക്കരയിലെ വേലയ്ക്ക് പോയപ്പോൾ ചേലത്തെ കാള കളി കണ്ടേ. ഓലക്കുട കീഴെ ഞാൻ കുരുത്തോല ഞാണ്ടു കളിക്കട കാഴ്ച കണ്ടേ. താനാ താനു താനു തന്തിനാനോ, താനാ താനു താനന്താനോ, താനാ താനു താനു തന്തിനാനോ, താനാ താനു താനന്താനോ. ചാലി ചെരിഞ്ഞ് കളിക്കട കാള, വെള്ള കാള കളി കാള, വെള്ളിമണി കെട്ടി തുള്ളുന്ന കാള, നല്ലൊരു കാള പൊൻകാള. ചാലി ചെരിഞ്ഞ് കളിക്കണ കാള, വെള്ള കാള കളി കാള, വെള്ളിമണി കെട്ടി തുള്ളുന്ന കാള, നല്ലൊരു കാള പൊൻകാള.
சின்ன சின்ன ஆசை.